അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ജ്യോതിർഭവൻ. വളരെ നാളുകൾ, വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ നടത്തിപ്പ് ലൈലമ്മ ചേച്ചിയാണ്. ചേച്ചി എനിക്ക് ചെറുപ്പകാലം മുതൽ അറിയാവുന്നതാണ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് അമ്മമാർ ആ സ്ഥാപനത്തിൽ ഉണ്ട്. ഒരു വർഷത്തിൽ ഒരു 3ഉം 4ഉം 5ഉം അമ്മമാർ പുതിയതായിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും നല്ല സ്നേഹവും കരുതലും എല്ലാം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ജ്യോതിർഭവൻ. വളരെ നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച് മുന്നോട്ട് പോകുന്നു. എല്ലാവരുടെയും സഹകരണങ്ങൾ ആ സ്ഥാപനത്തിനുണ്ട്. അമ്മമാരും ഒരുപാട് അമ്മമാർ കിടപ്പ് രോഗികളുണ്ട്. എല്ലാ അമ്മമാരും നല്ല നല്ല നല്ലതായിട്ട് നന്നായിട്ടിരിക്കുന്നു. ജ്യോതിർഭവന് മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
അമ്മയുടെ പേരെന്നാ?
പൊന്നമ്മ.
എവിടെയാ വീട്? എവിടെ?
പള്ളം.
കൊള്ളാം. ഇവിടെ വന്നിട്ട് എത്ര നാളായി?
2 വർഷം.
2 വർഷമായി. ആ, അമ്മയ്ക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല? അസുഖവും?
അസുഖങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ മക്കളൊക്കെ?
മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ മക്കളെ രണ്ട് പേരുണ്ടായിരുന്നു, ഒരാൾ മരിച്ചു പോയി, ഒരാളുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്നാൽ പാട്ട് പാടാമോ അമ്മയ്ക്ക്?
ആ, ചെറുതായിട്ട് മൂന്നാല് ലൈൻ പാടാം.
ആ, പാടിക്കോ.
പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. നിന്നാലി പുൽമാടം പൂമേടയായടാ, നിന്നാലി പുൽമാടം പൂമേഴയായടാ, കണ്ണാണേ എനിക്കു സാമ്രാജ്യം കൈവന്നടാ വന്നടാ. പാട്ടുപാടി ഉറക്കാം ഞാൻ താമരപ്പൂം പൈതലേ, കേട്ടു കേട്ടു നീ ഉറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ. രാരോ രാരിരോ ആരിരാരോ രാരിരോ.
ആരിരാരം ആരിരോ ആരിരാരം ആരിരോ.
ഉറങ്ങിപ്പോയല്ലോ അല്ലേ?
അടിപൊളി പാട്ടാ, അടിപൊളി.
കുറച്ചൊക്കെ പാടിയിട്ടുണ്ട്. ഇപ്പൊ പ്രായം 75 വയസ്സ് കഴിഞ്ഞല്ലേ, ഇനിയിപ്പം പഴയ
ഏ നമ്മുടെ ചേട്ടനാ. ആ, പരിചയക്കാരാ. ഓക്കെ, ഇനി പാടുന്നുണ്ടോ ചേട്ടൻ? പാടുന്നുണ്ടോ? ഈ സ്ഥാപനത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുതരാം.
ഈ സ്ഥാപനത്തെ ഞാൻ നല്ലപ്പോഴാണ് കാണുന്നത്.
ആ,
നല്ല കാണുന്ന ഇവിടെ പറഞ്ഞേരെ.
കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയായിട്ടിരിക്കുന്നു. അതിനെനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇടയ്ക്ക് വരാറുണ്ടോ ചേട്ടൻ ഈ സ്ഥാപനത്തിൽ?
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്ന. ആ ഹാ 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 ഓക്കെ. ചേച്ചി കൊണ്ടുവന്നാണോ?
നല്ലതായിട്ട് പാട്ട് പാടും.
ആ, അതെ അതെ അതെ.
അത് തന്നെ ഞാൻ പറഞ്ഞതാണ്, എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് കാണപ്പെടുന്നു.
ആ ആ,
എല്ലാവർക്കും ആരും ഇല്ലെന്നൊരു തോന്നൽ ആർക്കും ഇല്ല, ഫീൽ ചെയ്യുന്നില്ല ഇവിടെ.
അതെ അതെ. അവർ വീട്ടിലാണെങ്കിൽ ഇത്ര ഇത് കൂട്ട് സംസാരിക്കാനും ഒന്നും ആരും ഉണ്ടാവില്ലല്ലോ.
അല്ല, ആർക്കും ആരും ഇല്ലെന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടാകുന്നില്ല ഇവിടെ.
അവർ ഊമയായിട്ട് ഏതെങ്കിലും റൂമിലിരിക്കാനൊക്കെ പറ്റുള്ളൂ. ഇവിടെ ആകുമ്പോൾ അവർക്കൊരു കൂട്ടായ്മയാണ്. കൂട്ടായ്മയിൽ നല്ലപോലെ സംസാരിക്കാനും അത് ഓ ദുഃഖമുള്ളത്.
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇവരെ.
അതെ അതെ അതെ. അല്ല,
ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണ്. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്ന നല്ലൊരു ഫീലിംഗ് ഇവർക്കുണ്ട്.
അതെ അതെ. ഇതുപോലെ ഇടയ്ക്ക് നിങ്ങളെല്ലാവരും വന്നിങ്ങനെ ഒരു സന്തോഷം.
ആ,
ഞങ്ങൾ വരും വരും, തീർച്ചയായിട്ടും ഞങ്ങൾ വരും
അതെ അതെ
ആരൊക്കെയോ അവർക്കുള്ള പോലെ അവർക്ക് തോന്നൽ
ഇനി.
അതെ അതെ.
ഉണ്ട്. ആരൊക്കെയോ ഉള്ള പോലെ തോന്നൽ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അറിയാം.
ഇവിടെ ഇരുന്നോടി.
എന്നെ കല്ലെറിയിൽ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ലേ, മണ്ണിനിടമില്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ലേ, മണ്ണിനിടമില്ലേ. മോഹങ്ങൾ മുരടിച്ചു, മോതിരക്കൈ മുരടിച്ചൻ, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല സഖാവേ, മുരടിച്ചില്ല. മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. വന്നു ഞാൻ എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ? പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
ഓക്കെ. അമ്മയുടെ പേരെന്നാ?
സാലി.
അമ്മയ്ക്കൊരു പാട്ട് പാടാവോ?
പാട്ട് പാടാം.
ആ, എന്നാൽ പാടിക്കോ.
ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായക. നഷ്ടങ്ങൾ വന്നാലും കഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണ്. ലോകത്തെ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ യോഗക്കാരെല്ലാരും കൈവേടിഞ്ഞിടുമ്പോൾ സന്തോഷ സഹോദര തള്ളിക്കളയുമ്പോൾ യൗസേപ്പിൻ ദൈവമേ കൂട്ടാളിയാണ്. ക്രിസ്തീയ ജീവിത സൗഭാഗ്യ ജീവിത, കർത്താവിൻ കുഞ്ഞുങ്ങൾ ആനന്ദദായക. ഇത്ര നല്ലിടയൻ ഉത്തമ സ്നേഹിതൻ നിത്യനൻ രാജാവിൻ.
അമ്മയുടെ പേരെന്നാ?
എൻ്റെ പേര് സെലീന.
സലീന. എവിടെയാണ് സ്ഥലം അമ്മയുടെ?
കൊങ്ങാണ്ടൂർ.
ആ, അമ്മയ്ക്കൊരു എന്താ പാട്ടാണോ പാടുന്നത്? സിനിമാ പാട്ടാണോ?
കലാഭവൻ മണി.
കലാഭവൻ മണിയുടെ പാട്ട്. ആ, പാടിക്കോ, കുഴപ്പമില്ല, പാടിക്കോ.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടെ.
ഓടുന്ന വണ്ടിയില് ചാടി കയറുമ്പോൾ വിടാതെ സൂക്ഷിക്കണേ എന്റെ പുന്നാരെ, വിടാതെ സൂക്ഷിക്കണേ. പാലിൽ കുളിച്ചാലും തേനിൽ കുളിച്ചാലും കാക്ക വെളുക്കില്ലടി എന്റെ പുന്നാരെ, കാക്ക വെളുക്കില്ലടി. ഇന്നലെ നീ മഞ്ഞ ചുരിദാറ് ആരുടെ കാശാണടി എന്റെ പുന്നാരെ, ആരുടെ കാശാണടി. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരെ, എന്നെയും ഓർത്തിടണേ. കണ്ണിമാങ്ങ പ്രായത്തിൽ തിൽ തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ പോൾ പോൾ മാമ്പഴമാകട്ടെ
ഓക്കെ, അടി.
ശ്രുതിയെന്തെന്നറിയാതെ ചുവടുകളില്ലാതെ അമ്മ പാടിയ താരാട്ട്, അമ്മ പണ്ടു പാടിയ താരാട്ട്. ശ്രുതിയെന്തെന്നറിയാതെ ചുവടുകളില്ലാതെ അമ്മ പാടിയ താരാട്ട്, അമ്മ പണ്ടു പാടിയ താരാട്ട്.
വരും നിന്റെ ആങ്ങളമാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും എന്റെ ആങ്ങളമാര് പൊന്നേ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് കുലച്ച് കാതുകുത്താനെപ്പ വരും എന്റെ ആങ്ങളമാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും എന്റെ ആങ്ങളമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
കുന്നത്തങ്ങടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളും കുടിച്ച് ആടി ആടി ഇപ്പൊ വരും നിൻ
ഞങ്ങളമാര് പൊന്നേ, ആടിയാടിയപ്പം വരും നിന്റെ ആങ്ങളമാര് പൊന്നേ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് കുലച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ ആങ്ങളമാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ ആങ്ങളമാര് പൊന്നേ. ആ ഏ
ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേ നെല്ല് കുഴിച്ച് കാതുകുത്താനെപ്പ വരും ഞങ്ങളമാരു പൊന്നേ, കാതുകുത്താനെപ്പ വരും ഞങ്ങളമാരു പൊന്നേ.
ആ, പാടിക്കോ.
മില്ല കുഴലുമില്ല നെഞ്ചിൽ
അമ്പലപ്പുഴക്കടവിൽ വെച്ചു മുണ്ടകപ്പടവരമ്പിൽ വെച്ചു മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. അമ്പലപ്പുഴക്കടവിൽ വെച്ചു മുണ്ടകപ്പടവരമ്പിൽ വെച്ചു മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ. കാട്ടു ചമ്പകം വന്ന നാട്ടു മഞ്ഞളിൽ ഗന്ധം കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളേ കണ്ണാടിപ്പൂവേ. വെറുതെ മിഴിയടച്ചാ മുന്നിൽ വന്നു നിൽക്കും ചെറു കാറ്റായി കാതിൽ മെല്ലെ മൂളും നുണക്കുഴിക്കവിൽ കുലുക്കി കുലുക്കി ചിരിക്കവേ വെളുത്ത ചന്ദ്രൻ ഉദിച്ച് നിൽക്കുന്ന തിളക്കമായി. എന്താണോ പെണ്ണെ കരിവണ്ടായി മാറാൻ മോഹം കണ്ടപ്പോൾ തൊട്ടേ കണ്ണിൽ കണ്ണായി നിന്നവളേ കണ്ണാടി പൂവേ. അമ്പലപ്പുഴക്കടവിൽ വച്ചോ മുണ്ടകപ്പടവരമ്പിൽ മാൻമിഴിയാം പൂങ്കിളിയെ കണ്ടു ഞാൻ.
കേട്ടോ, ഇത് നന്നായിട്ട് പാടുന്നല്ലേ.
തൈമാവിൽ നിൻ ആദ്യത്തെ പഴം വീഴേ അമ്മതൻ നേത്രത്തിൽ നിൻ ഉതിർന്നു ചൂടു കണ്ണീർ. 4 മാസത്തിൻ മുന്നിൽ ഏറെ നാൾ കൊതിച്ചിട്ടി ഫലമാകെന്തമ്മുവേ ഉണ്ണികൾ വിരിയവേ. അമ്മതൻ മണിക്കുട്ടൻ പുത്തിരി കത്തിച്ച പോലമ്മഴൽ ചെണ്ടന്നൊറി ശകവിച്ചടുത്തെത്തി ചോടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിഴിഞ്ഞ പൂ ഒടിച്ചു കളഞ്ഞല്ലോ കുസൃതി കൊരുന്നതി. മകനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വചനാംബുജം പാടി കൈതവൻ നീ തടാകമായി.
അടിപൊളി പാട്ടാണ്.